7600 കോടി രൂപ ചെലവിട്ട് ഒരു പുതിയ നഗരം ഇന്ത്യ പണിയാൻ പോകുന്നു എന്ന്. വലിയ സമ്പന്ന നഗരങ്ങൾ, ഹൈടെക് കേന്ദ്രങ്ങൾ, ആധുനിക ഇന്ത്യയുടെ പ്രതീകങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ? ഈ ഭൂമിയിൽ ഒരു ഭൂമി കഷണം പോലും സ്വന്തമല്ലാതെ, ഒരു കുടയിൽ പോലും വിശ്രമിക്കാൻ കഴിയാതെ ജീവിക്കുന്ന ഒന്നുമില്ലാത്തവർക്ക് നിങ്ങൾ എന്തു കൊടുത്തു? ഒരു പുതിയ നഗരത്തിൽ വെള്ളിയിലുള്ള കെട്ടിടങ്ങൾ ഉണ്ടാകും. പക്ഷേ പാവപ്പെട്ടവരുടെ ജീവിതം എവിടെ? പാർപ്പിടമില്ലാത്തവർ, കൃത്യമായ തൊഴിൽ ഇല്ലാത്തവർ, റേഷൻ കിട്ടാതെ പാടുപെടുന്നവർ, ഇവർക്ക് ഈ പുതിയ നഗരം എന്താണ് നൽകുന്നത്? ഭരണാധികാരികളോട് ചോദിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നഗരം പണിയാൻ നാം തയ്യാറാണ്, പക്ഷേ ജീവിതം പണിയാൻ നിങ്ങൾ തയ്യാറോ? കാണാനായി കെട്ടിടങ്ങൾ വേണ്ടതല്ല, ജീവിക്കാൻ വീടുകൾ വേണം. ലക്ഷങ്ങൾ വീടില്ലാതെ ഉറങ്ങാൻ പറ്റാതെ ഇരിക്കുന്നു. കോടികൾക്ക് പക്കൽ കഷണം പോലും ഇല്ലാതിരിക്കുമ്പോൾ പുതിയ നഗരങ്ങൾക്ക് മുമ്പ് പുതിയ മനസ്സുകളാണ് ആവശ്യം. നല്ല മനസ്സുകളാണ് ആവശ്യം. സന്തോഷം പറയുന്നതിന് മുമ്പ് നന്മ ചെയ്യുക. നിർമ്മാണത്തിന് മുമ്പ് നീതി നിർമ്മാണം ചെയ്യുക. നമ്മുടെ രാജ്യത്തിന് മാറ്റം വേണം, പക്ഷേ അത് മുകൾ നിലയിൽ നിന്നല്ല, താഴ്ന്ന നിലയിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. ആ നില ഇപ്പോഴും കുടയിലേക്കും കുഴികളിലേക്കും ചേരുന്ന ജനങ്ങളാണ്.